തിരക്കനുസരിച്ച് ട്രെയിനോ ഉള്ളവയിൽ മികച്ച ബോഗികളോ ഇല്ല. പക്ഷേ റെയിൽവേക്ക് വർഷാവർഷം ലാഭമുണ്ടാക്കിക്കൊടുക്കാൻ കേരളം വേണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം പാലക്കാട് ഡിവിഷനിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് ദശാംശം ഒന്ന് ആറ് കോടിയും തിരുവനന്തപുരത്ത് നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ദശാംശം എട്ട് ഒമ്പത് കോടിയുമാണ് വരുമാനം. ആകെ മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് ദശാംശം പൂജ്യം അഞ്ച് കോടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് മൂവായിരത്തി മുന്നൂറ്റി ഒന്ന് ദശാംശം എട്ട് ഒമ്പത് കോടിയായിരുന്നു. ചരക്ക് ഗതാഗതവും യാത്രാക്കൂലിയും ചേർത്ത് നാനൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒന്ന് ആറ് കോടിയുടെ അധിക വരുമാനമാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ ഡിവിഷൻ നേടിയത്. യാത്രാ വരുമാനത്തിൽ തിരുവനന്തപുരമാണ് മുന്നിൽ. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം രണ്ട് നാല് കോടി അധികം. റിസർവേഷനുള്ള ട്രെയിനുകൾ, റിസർവേഷൻ ഇല്ലാത്തവ, സബർബൻ ട്രെയിനുകൾ എന്നിവയിലെല്ലാം യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി. എന്നാൽ ഇതനുസരിച്ച് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയില്ല. അനുവദിക്കുന്നവ സമയത്തിന് നടപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് താൽപര്യവുമില്ല. യാത്രാ നിരക്ക് ഉയർത്തിയതും Vande Bharat ഉൾപ്പെടെ ഉയർന്ന നിരക്കിലെ ട്രെയിനുകൾ സർവീസ് ആരംഭിച്ചതുമാണ് വരുമാന വർധനയ്ക്ക് കാരണമെന്ന് railway പറയുന്നു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും തിരക്കുള്ള Vande Bharat Kerala ത്തിലാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം ഒമ്പത് അഞ്ച് കോടി രൂപയാണ് ചരക്ക് നീക്കത്തിലൂടെ ഈ ഡിവിഷനുകൾ നേടിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ പതിനഞ്ച് ദശാംശം രണ്ട് കോടിയുടെ അധിക വരുമാനം. കൽക്കരി, സിമന്റ്, അരി എന്നിവയാണ് കൂടുതൽ കൈകാര്യം ചെയ്തത്. ഇതര ഇനങ്ങളിൽ നിന്നായി നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് മൂന്ന് കോടിയും ലഭിച്ചു. വളവ് നിവർത്തൽ, പുതിയ സിഗ്നൽ സംവിധാനം എന്നിവ ഇക്കൊല്ലം പൂർത്തിയാക്കി കൂടുതൽ train ഓടിക്കുമെന്നാണ് റെയിൽവേയുടെ വാഗ്ദാനം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ പണികൾ ഇഴയുകയാണ്. സെൻട്രൽ railway സ്റ്റേഷൻ ആധുനികവൽക്കരണവും നേമത്തും കൊച്ചുവേളിയിലും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കലും നീളുന്നു. റേക്കുകൾ എത്തിച്ചിട്ടും മൂന്നാം Vande Bharat മുടക്കാൻ ഉദ്യോഗസ്ഥ ലോബിയുടെ ഗൂഢനീക്കം KeralaKaumudi കഴിഞ്ഞ ദിവസം പുറത്തുകൊണ്ടുവന്നിരുന്നു. മലബാറിലെ തിരക്കേറിയ പാസഞ്ചർ ട്രെയിനുകളിൽ കോച്ച് കൂട്ടും, കൂടുതൽ മെമു ഓടിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളും എങ്ങുമെത്തിയില്ല. വരുമാനം ഇങ്ങനെയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ യാത്രാക്കൂലി പാലക്കാടിൽ എണ്ണൂറ്റി എൺപത്തി മൂന്ന് ദശാംശം ഒന്ന് ആറും തിരുവനന്തപുരത്ത് ആയിരത്തി നാനൂറ്റി അമ്പത്തിനാല് ദശാംശം പൂജ്യം ഒമ്പതുമായിരുന്നു. ചരക്ക് ഗതാഗതം പാലക്കാട് നാനൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം രണ്ട് ഒമ്പതും തിരുവനന്തപുരത്ത് നാനൂറ്റി നാല് ദശാംശം നാല് ആറുമായിരുന്നു. ഇതര വരുമാനം എൺപത്തി ആറ് ദശാംശം എട്ട് ഒമ്പത് പാലക്കാടിൽ മുപ്പത്തിനാല് ദശാംശം മൂന്ന് ഒന്നും തിരുവനന്തപുരത്ത് അമ്പത്തിരണ്ട് ദശാംശം അഞ്ച് എട്ടും യാത്രാക്കൂലി പാലക്കാട് ആയിരത്തി മുപ്പത് ദശാംശം ഒന്ന് അഞ്ചും തിരുവനന്തപുരത്ത് ആയിരത്തി അറുന്നൂറ്റി എൺപത് ദശാംശം നാല് മൂന്നും ചരക്ക് ഗതാഗതം പാലക്കാട് നാനൂറ്റി എൺപത്തി ഒന്ന് ദശാംശം മൂന്ന് ആറും തിരുവനന്തപുരത്ത് നാനൂറ്റി പതിനൊന്ന് ദശാംശം അഞ്ച് ഒമ്പതും ഇതര വരുമാനം അറുപത്തിനാല് ദശാംശം ആറ് ആറായിരുന്നു പാലക്കാട്. തിരുവനന്തപുരത്താകട്ടെ അമ്പത്തിയേഴ് ദശാംശം എട്ട് ഏഴുമായിരുന്നു. അതേസമയം bullet train തദ്ദേശീയമായി നിർമ്മിക്കാൻ indian railway ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകൾ. മണിക്കൂറിൽ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാനാവുന്ന ട്രെയിനാണ് പരിഗണനയിലുള്ളത്. ട്രെയിനിന്റെ ഡിസൈൻ തയ്യാറാക്കുന്നത് ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ്. നിലവിലുള്ള ട്രെയിനുകളുടെ വേഗതയെ വെല്ലുന്ന ട്രെയിനാണ് നിർമ്മിക്കുന്നതെന്ന് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിർദ്ദിഷ്ട അഹമ്മദാബാദ് മുംബൈ bullet train പദ്ധതിക്ക് ജാപ്പനീസ് സാങ്കേതിക വിദ്യയായ ഷിൻകാൻസൻ ആണ് ഉപയോഗിക്കുന്നത്.
Shinkansen E five series bullet ട്രെയിനുകൾക്ക് മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാനാവും. ട്രെയിനുകളുടെ വേഗത വർദ്ധിപ്പിക്കുന്നതിനാണ് railway ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. Vande Bharat ട്രെയിനുകൾ ഇപ്പോൾ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ മണിക്കൂറിലേക്ക് അമ്പത്തിരണ്ട് സെക്കൻഡിനുള്ളിൽ വേഗത കൈവരിക്കാൻ കഴിയും. എന്നാൽ നിലവിലുള്ള ബുള്ളറ്റ് ട്രെയിനുകൾക്ക് ഇത് അമ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ കൈവരിക്കാൻ കഴിയുന്നതാണ്. Vande Bharat ട്രെയിനുകൾ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ആഭ്യന്തരമായി വികസിപ്പിച്ചതാണ്. National high speed train corporation ലിമിറ്റഡിന്റെ നേതൃത്വത്തിലാണ് ആദ്യ bullet train പദ്ധതി പുരോഗമിക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് പാതയിലൂടെ രണ്ട് വർഷത്തിനുള്ളിൽ bullet train സർവീസ് ആരംഭിക്കുമെന്ന് railway മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.